മിക്കവർക്കും ഗർഭകാലം പ്രതീക്ഷയും സന്തോഷവും നിറഞ്ഞ ഒരു അത്ഭുതകരമായ സമയമാണ്. എന്നിരുന്നാലും ചില അമ്മമാർക്ക് ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടേക്കാം. ഇത് സ്വാഭാവിക മാർഗങ്ങളിലൂടെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. ഗർഭിണികൾക്ക് ഓക്കാനം, തലകറക്കം, മലബന്ധം, സ്ട്രെച്ച് മാർക്ക്, ഉറക്കമില്ലായ്മ, പിഗ്മെന്റേഷൻ പാച്ചുകൾ, ശ്വാസതടസ്സം, കൈകാലുകളിൽ നീർവീക്കം, മൂഡ് ചേഞ്ച്, നടുവേദന എന്നിവ അനുഭവപ്പെടാം. ആദ്യ പ്രഗ്നൻസി ആണെങ്കിൽ ഈ അവസ്ഥകൾ നിങ്ങൾക്ക് പുതിയതായിരിക്കാം. നിങ്ങളുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ അവ നിയന്ത്രിക്കാനാകും. മനസ്സിന് ശാന്തവും സമന്വയവുമായി നിലനിർത്താൻ സ്ഥിരമായ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക. സമീകൃതവും പോഷകപ്രദവുമായ ഭക്ഷണക്രമം പാലിക്കുക. ഗർഭകാലത്ത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും നെഞ്ചെരിച്ചിൽ സാധ്യത കുറയ്ക്കാനും ഓരോ 4 മണിക്കൂർ കൂടുമ്പോഴും ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കുക. നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ എന്നിവയാൽ സമ്പന്നമായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. സിട്രസ് ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, ഉണക്കമുന്തിരി, മുളപ്പിച്ച ചെറുപയർ, ഡ്രൈഡ് ഫ്രൂട്ട്സ്, തവിടുള്ള ധാന്യങ്ങൾ എന്നിവ മലബന്ധം ഒഴിവാക്കാൻ വളരെ ഗുണം ചെയ്യും. ചായ, കാപ്പി, മദ്യം, പുകവലി, സോഡ പോലുള്ള പാനീയം തുടങ്ങിയ ഉത്തേജകങ്ങൾ ഒഴിവാക്കുക. വറുത്ത ഭക്ഷണങ്ങൾ ദഹന സംബന്ധമായ അസ്വസ്ഥത വർദ്ധിപ്പിക്കും. പാലും പാലുൽപ്പന്നങ്ങളും അത്യാവശ്യമാണ്. രാവിലെ ഒരു ഗ്ലാസ് പാലിൽ ഉണക്കമുന്തിരിയും രാത്രി മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴിക്കുക. ഉച്ചഭക്ഷണ സമയത്ത് മോരോ തൈരോ ഉൾപ്പെടുത്തുക. എല്ലാ ദിവസവും അരമണിക്കൂർ നടത്തം പോലുള്ള മൃദുവായ വ്യായാമങ്ങൾ ചെയ്യുക. ഭക്ഷണക്രമം ദഹനത്തെ സഹായിക്കുന്നതിന് പ്രകൃതിദത്തമായ ചുറ്റുപാടിൽ നടക്കുക. ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ ലഘൂകരിക്കുന്നതിന് ഭക്ഷണത്തിന് ശേഷം അല്പസമയം വിശ്രമിക്കുക. മെച്ചപ്പെട്ട രക്തപ്രവാഹത്തിനായി നിങ്ങളുടെ ഇടതുവശം ചരിഞ്ഞ് കിടക്കുക. 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുക. കൂടാതെ ശ്വസന വ്യായാമങ്ങൾ ദിവസത്തിൽ 2 തവണ പരിശീലിക്കുന്നത് നല്ലതാണ്. ഹോബികളിൽ ഏർപ്പെടുക, പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, ശാന്തമായ സംഗീതം കേൾക്കുക. അമിതമായ അധ്വാനവും സമ്മർദ്ദവുമുള്ള സാഹചര്യങ്ങളും ഒഴിവാക്കുക. ദിവസേനയുള്ള വീട്ടുജോലി തുടരുക. സമ്മർദ്ദത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും അകന്നു നിൽക്കുക. യോഗ റിലാക്സേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അസ്വസ്ഥമായ അവസ്ഥയിൽ നിന്ന് ശാന്തമായ അവസ്ഥയിലേക്ക് മാറ്റുക. ദൈവത്തിലുള്ള വിശ്വാസം സമ്മർദ്ദം കുറയ്ക്കാനും ജീവിതത്തോടുള്ള മനോഭാവത്തിൽ കാര്യമായ മാറ്റവും ഉണ്ടാക്കും. ഈ രീതിയിൽ ഗർഭകാല യാത്ര നമുക്ക് സന്തോഷവും സംതൃപ്തമുള്ളതുമാക്കി മാറ്റാം. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണാം. Okay, thank.